എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. bandipur കോട്ടേജിൽ താമസിച്ചുകൊണ്ട് രാത്രി രണ്ടു മണിയായപ്പോൾ ഗേറ്റ് തുറന്ന്, റൂമിൻ്റെ ആ ഗേറ്റ് തുറന്ന് വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ വലിയൊരു ചീറ്റൽ ശബ്ദം. പെട്ടെന്ന് ആനച്ചൂര് മൂക്കിലടിച്ചു. പാഞ്ഞ് റൂമിനുള്ളിലേക്ക് കയറി ടോർച്ചടിച്ച് നോക്കുമ്പോൾ മുന്നിൽ എട്ടോളം വലിയ ആനകൾ. ജീവൻ വരെ പോകുവായിരുന്ന ആ ദിവസത്തിലെ കാഴ്ചകളിലേക്ക് bandipur ചുറ്റുവട്ടത്തെ കാഴ്ചകളുമായി വീണ്ടും എത്തുകയാണ്. ഏവർക്കും സ്വാഗതം. മയാറിൽ നിന്ന് bandipur കോട്ടേജിലെത്തിയ ആ ദിനം രാത്രി മൂന്ന് മണിക്ക് വെളിയിലിറങ്ങി. പെട്ടെന്നൊരു ചീറ്റൽ ശബ്ദം. ആ വലിയ കാഴ്ചകളും bandipur മുതുമല വഴിയിലെ കാഴ്ചകളുമാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ കാഴ്ചകളായി ഉള്ളത്. ഈ കാഴ്ചകൾ കാണുന്നതിനോടൊപ്പം ഈ കാഴ്ചകൾ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലെത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.
ഇതുണ്ടോ?
ഓക്കെ, ആ ഓക്കെ, മതി. രാത്രിയിൽ എണീറ്റപ്പോൾ ടോയ്ലറ്റിൽ വെള്ളമുണ്ടായിരുന്നില്ല. വെളിയിൽ ഇറങ്ങാമെന്ന് കരുതി കോട്ടേജിന് മുന്നിലെ ഗ്രിൽ ഡോർ തുറന്ന് വെളിയിലിറങ്ങിയപ്പോൾ തൊട്ടടുത്തൊരു ചീറ്റൽ ശബ്ദം. വല്ലാത്ത ആനച്ചൂരു. ഒരു നിമിഷം പോലും കളയാതെ അകത്ത് കയറി വാതിലടച്ചു.
അടിച്ചു, കുഴപ്പമില്ല, കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടോ?
ടോർച്ച് മുന്നിലേക്ക് തെളിച്ചപ്പോൾ എട്ടോളം ആനകൾ നമുക്ക് മുന്നിൽ നിന്ന് പുറകോട്ട് അകലുന്നു. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നമ്മുടെ കോട്ടേജിന് മുന്നിൽ നിൽക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു വാതിൽ തുറന്ന് ഞാനിറങ്ങി അവയ്ക്ക് മുന്നിലേക്ക് ചെന്നത്. നെഞ്ചിലെ പിടപ്പ് മാറാതെ തന്നെ ക്യാമറ ഓൺ ചെയ്തു. ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ നമ്മളെ നോക്കി ശ്രദ്ധിച്ചു നിൽക്കുന്ന പിടിയാനയെ പകർത്തി. കൂട്ടത്തിൻ്റെ തലവത്തിയാണ് നമ്മളെ ശ്രദ്ധിച്ചു നോക്കി നിൽക്കുന്നത്.
ഡോർ ജസ്റ്റ് തുറന്നോ നോക്കണോ? ഡോർ ജസ്റ്റ് തുറന്നിട്ടെടുക്കണോ?
മുന്നിലേക്ക് ബാക്കിയുള്ളവ നടന്നു കഴിഞ്ഞിരുന്നു. ഒരു നിമിഷം കൊണ്ട് ചീറ്റലും ആനയുടെ ചൂരും തിരിച്ചറിഞ്ഞതുകൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി എന്ന് തന്നെ പറയാം.
ആ അത്
ഈ കോമ്പൗണ്ടിൽ രാത്രിയിൽ വന്യജീവി സാന്നിധ്യം നന്നായി തന്നെ ഉണ്ടാവാറുണ്ട്. അബദ്ധത്തിൽ പോലും ഈ സാഹസം കാണിക്കരുതെന്ന് ഓർമ്മിപ്പിക്കട്ടത്. മണ്ടത്തരം പറ്റിയ കാര്യം തിരിച്ചറിയുകയും ചെയ്യുന്നു. എട്ടോളം ആനകളായിരുന്നു നമുക്ക് മുന്നിലുണ്ടായിരുന്നത്. വ്യക്തമല്ല എങ്കിലും കുറച്ചു മാറി അവ നിൽപ്പുണ്ട്.
കറക്റ്റ് കറക്റ്റാ. സ്വല്പം താഴോട്ടടിച്ച് താഴോട്ടടിച്ച് താഴോട്ട്. ആ അങ്ങനെ ആയി.
കുഞ്ഞാണോ?
കുഞ്ഞ
ജനിച്ചു വളരെ കുറച്ച് ദിവസങ്ങളായ ഒരു കുഞ്ഞും ഒപ്പമുണ്ട്. നെഞ്ചു പിടയുന്ന ആ നിമിഷങ്ങളിൽ നിന്ന് പിന്നോട്ട് ഉറങ്ങുവാനേ കഴിഞ്ഞില്ല. ഒപ്പമുണ്ടായിരുന്ന ഒരാൾ മാത്രമാണ് ഈ കാഴ്ചയിലേക്ക് പിന്നെ വന്നത്. ആരും തന്നെ ഈ കാര്യം അറിഞ്ഞതുമില്ല. ആന വന്ന് പൈപ്പിൻ്റെ ലൈൻ ചവിട്ടി പൊട്ടിച്ചതിനാണ് ടോയ്ലറ്റിൽ വെള്ളമില്ലാതിരുന്നത് എന്ന സത്യം രാവിലെയാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്. രാവിലെ മസനഗുഡിക്ക് പൊയ്ക്കളയാമെന്ന് കരുതി വണ്ടി മുന്നോട്ടെടുത്ത് ചെല്ലുമ്പോൾ കാട്ടിൽ നിന്ന് വീണ്ടും കാട്ടാന കാഴ്ച. കാട് വളർന്ന് ആനയെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നതിനാൽ നല്ല കാഴ്ച നമുക്ക് കിട്ടിയില്ല.
കയറിപ്പോയി.
അത് മറ്റേ മുണ്ടിയ
സിംഗിൾ ഒറ്റയാന. ആ നിർത്തി.
മുതുമല ചെക്ക് പോസ്റ്റ് കടന്ന് മുന്നോട്ട് ചെല്ലുമ്പോൾ കൂറ്റനൊരു കാട്ടി മസിലുകൾ വിരിച്ച് അവനങ്ങനെ നിൽക്കുകയാണ്. അവനെ പകർത്തുമ്പോൾ വലതുവശത്തെ കാഴ്ച നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഒറ്റയാനാണ് അപ്പുറത്ത് നിൽക്കുന്നത്.
ഇറക്കി എടുത്തട്ടെ ചെടി.
രണ്ട് കാഴ്ചയും മാറി മാറി പകർത്തുമ്പോൾ കൊമ്പനെന്തോ പന്തികേടുള്ളതുപോലെ തോന്നിയിരുന്നു. കുറച്ച് സമയം അവനെ പകർത്തിയപ്പോഴാണ് അവൻ്റെ ചലനങ്ങളിൽ നിന്ന് ആ കാഴ്ച നമ്മൾ കണ്ടത്.
ആ അടിപൊളി. ഫ്രണ്ട് മറ്റേ ഷവറിൻ്റെ വണ്ടി വല്ലതും ഉണ്ടോ നോക്കിക്കോണേ.
അവൻ്റെ ഒരു കാല് കുറച്ച് വളഞ്ഞാണ് നിൽക്കുന്നത്. ജനിച്ചപ്പോൾ ഉണ്ടായ വൈകല്യമോ പിന്നീട് കുട്ടിയായിരുന്നപ്പോൾ പറ്റിയ ഒടിവോ എന്തുമാകാം. കാലിന് വൈകല്യമുള്ള മനുഷ്യനെ പോലെ അവൻ മുടന്തിയാണ് നടക്കുന്നത്. പുറകുവശത്തെക്കുറിച്ച് താഴേക്ക് തൂങ്ങിയാണ് കിടക്കുന്നത്.
ആ അടിപൊളി. മുറ്റടാ മുറ്റടാ, പൊളിച്ചു മോനെ.
Thank you thank you.
Thank യുടാ.
ഇനിയൊന്ന് പൊക്കൂടെ
അവൻ്റെ കാലിനെന്തോ പ്രശ്നമുണ്ട് കേട്ടോ, അല്ലേ?
ബാക്കിലെ കാലല്ലേ? ആ നടന്നു പോകട്ടോ.
തൊട്ടടുത്ത മരത്തിൽ മലയണ്ണാനും സർപ്പൻ്റ് ഈഗിളും എല്ലാമുണ്ട്.
കയറ്റി വന്നിട്ടേ
മുകളിൽ കഴുകന്മാർ വട്ടമിട്ട് പറക്കുന്നുമുണ്ട്.
ആ സിംഗാര പോയി.
സിംഗാര പോയി.
ആ പരിസരത്തുള്ള കാഴ്ചകൾ തന്നെ ഒരുപാടായിരുന്നു. മസനഗുഡിയിൽ പോകുന്നത് ഭക്ഷണം കഴിക്കാനാണ്. ഞാനും അജാസും മാത്രമാണ് വണ്ടിയിലുള്ളത്. ബ്ലസനും മനീഷും റൂമിലാണ്. ഞങ്ങൾ ഭക്ഷണം മേടിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞാണ് മസനഗുഡിക്ക് തിരിച്ചത്. വഴിയിലുള്ള കാഴ്ചകളാണ് നിങ്ങൾക്ക് മുമ്പിലുള്ളത്.
നമ്പർ വന്ന്.
ഇവര് പറഞ്ഞിട്ട് നമുക്കൊരു ഐഡിയ കിട്ടണല്ലോ.
അതെ അതെ, നമ്മൾ സ്പോട്ട് ചെയ്യാൻ
ഈ ലെൻസ് നോക്കിയിട്ടാ പിടുത്തം കിട്ടിയത്.
മസനഗുഡിയിൽ നിന്ന് കഴിച്ച് തിരിച്ചു വന്നപ്പോൾ കൊമ്പൻ വീണ്ടും കാഴ്ചയായി.
ഇതിനെ ഡിസ്പ്ലേയിലൊട്ടിക്കാൻ സാധനം കിട്ടും അവിടെ.
പിന്നെ
ഗ്ലാസ്
അപ്പോഴാണ് അവൻ്റെ ശരിക്കുള്ള രൂപം നമുക്ക് കാണാൻ കഴിഞ്ഞത്.
കാലില്ലതാ.
കണ്ടോ അവൻ്റെ കാല് കണ്ടോ?
വയ്യ. ആ.
അവൻ്റെ കാല് ഒടിഞ്ഞതാണ്ട പണ്ട്. നല്ല കൊമ്പൊക്കെ നല്ല ഫേസും ഒക്കെ ആയിരുന്നു.
പക്ഷെ കാല്.
പക്ഷെ കാലിച്ചിരി പ്രശ്നമായി.
ഈ സമയത്ത് നമുക്കൊരു കോളും വന്നു. bandipur കോട്ടേജിൻ്റെ തൊട്ടു മുന്നിൽ പുള്ളിപ്പുലിയുടെ സാന്നിധ്യം.
ആയി കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് കസ്റ്റമർ ആവും. അപ്പോൾ ഇതെന്നാ വെച്ചാൽ ഈ ഷോപ്പുകളിൽ പുതിയ പുതിയ ആൾക്കാരെ നമ്മൾ പിടിക്കണം. അപ്പോൾ ഇതിന് സ്റ്റാഫുണ്ട്, ഇതിനോട് കമ്പനി.
വണ്ടി അവിടേക്ക് ചെല്ലുമ്പോൾ അത് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. മനീഷിൻ്റെ ക്യാമറ ഒരു ചിത്രം ലഭിച്ചു. കുറേ സമയം കാത്തിരുന്നു. ഞങ്ങൾ റൂമിലേക്ക് മടങ്ങിയപ്പോൾ കേൾക്കുന്നു അത് തിരിച്ചു വീണ്ടും നമ്മൾ നിന്ന സ്ഥലത്തേക്ക് തന്നെ പോയിരിക്കുന്നു.
രണ്ട് പ്രാവശ്യം പറയണ്ടോ നാൽപ്പതാമത്തെ. ആ ആ അത് അത് മെൻഷൻ ചെയ്യണോണ്ട് ഈ സാറ് പോലും നമ്മളായിട്ട് കോളേജ് പ്രവർത്തിക്കണ്ട. സംരക്ഷിച്ചത് മാത്രമാണ് ഫിൽറ്ററിങ് ഒരു സംവിധാനം. അതായത്
നമ്മുടെ കോട്ടേജിൻ്റെ അടുത്തേക്കാണ് അത് പോയത്. അലാം കോൾ മുഴങ്ങുന്ന ഭാഗത്തേക്ക് വണ്ടി വിട്ടു.
അത് നമുക്കുണ്ടേ.
മാനുകളിൽ ശ്രദ്ധിച്ചുള്ള നിൽപ്പാണ്.
ആ കോളാ അത്.
തൊട്ടടുത്ത് പുള്ളിപ്പുലിയുണ്ട്.
അതവിടെ
ക്യാമറ റെഡിയാക്കി കുറേ സമയം കാത്തു നിന്നു. ഈ സമയം ഒരു സ്കോർപിയോ വണ്ടി നമുക്ക് മുന്നിൽ നിർത്തിയിട്ടിട്ടുമുണ്ട്. വശങ്ങളിലെ മാനുകളെ പേടിയോടെ നിലവിളിക്കുന്ന ആ കാഴ്ച നോക്കി അവരങ്ങനെ നിൽക്കുകയാണ്. കുറേ സമയമായി. മാനിനെ പുള്ളിപ്പുലി പിടിക്കാൻ ശ്രമിച്ചു എന്ന് വണ്ടിക്കാർ പറഞ്ഞു. വണ്ടിക്ക് തൊട്ട് മുന്നിൽ കൂടെ മാനുകൾക്ക് നേരെ പാഞ്ഞെടുക്കുന്ന പുള്ളിപ്പുലിയുടെ കാഴ്ച അവരുടെ ഫോണിൽ കിട്ടിയിട്ടുമുണ്ട്.
നമ്മൾ വക്കീൽ കൊടുക്കാനേ.
ഇത്തവണ പുള്ളിപ്പുലി കാഴ്ചകൾ നമുക്ക് കിട്ടിയില്ല എന്നതാണ്. ആ കാഴ്ച നമുക്ക് ലഭിക്കാതെ, ആ കാഴ്ച നമ്മുടെ മുന്നിലേക്ക് വരാതെ ഈ പരിസരത്ത് നമ്മൾ ഒരുപാട് സമയം കാത്തുനിന്നു. മൂന്ന് പുള്ളിപ്പുലികളാണ് ഈ പരിസരത്തുള്ളത്. അതിൽ കപ്സിനെ നമുക്ക് ഒരു രാത്രിയിൽ കൃത്യമായി കിട്ടുകയും ചെയ്തിരുന്നു. മീശക്കാരി എന്ന പുള്ളിപ്പുലി അമ്മയുടെയും അവളുടെ രണ്ട് കുഞ്ഞുങ്ങളുടെയും കാഴ്ച bandipur കോട്ടേജിൻ്റെ പരിസരങ്ങളിൽ സുലഭ കാഴ്ചയാണ്. അവരുടെ കാഴ്ച കിട്ടാതെ കർണാടക bandipur മുതുമല കാഴ്ചകളിൽ നിന്നും മടങ്ങുകയാണ്. കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വനവന്യജീവി കാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്. Juby Karikkadan M T I.